Hi, hello, welcome back. അങ്ങനെ ഇന്ന് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. റിയാക്ഷൻ വീഡിയോ ഓക്കെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതിട്ട് നിങ്ങൾക്ക് പബ്ലിഷ് ആവുക കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. കുറച്ച് അപ്പോഴേക്കും ചിലപ്പോൾ ആ ഇഷ്യൂ ഒക്കെ കുറേ മാറിയിട്ടുണ്ടാവും. ആ പ്രസൻറ്റിൽ തന്നെ എനിക്ക് വീഡിയോ എടുത്ത് ഇടാൻ പറ്റില്ല, കുറച്ച് ടൈം എടുത്തിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ അടുത്തൊരു വീഡിയോ viral ആയിട്ട് വന്നു. അതായത് ഒരു അമ്മയായിരിക്കണം, ഒരു സ്ത്രീ അമ്മയായിരിക്കണം, അമ്മയും കുഞ്ഞുമെന്നാണ് അതിൽ കാണുന്നത്, നമുക്ക് കണ്ടിട്ട് തോന്നണത്. സ്ത്രീ കടൽ തീരത്ത് കുട്ടീനെ കളിക്കാൻ കൊണ്ടുപോകുന്നു എന്ന വ്യാജേന കുട്ടിയെ കൊണ്ടുപോകുന്നു. കടൽ തീരത്ത് നിന്നിട്ട് കുട്ടീനെ ആ തിരമാലകളിൽ കളിക്കാൻ വിട്ടിട്ട് അലക്ഷ്യമായിട്ട് തിരിഞ്ഞു നിന്ന് ഫോൺ ചെയ്യുന്നു. കുട്ടീനെ നൈസിൽ അവിടെ നിർത്തിയിട്ട് നടന്ന് നടന്ന് പിന്നിലേക്ക് പോയി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നു. വീണ്ടും കുട്ടീനെ thiramala യുടെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ തിരിഞ്ഞു നിന്ന് ഫോൺ ചെയ്യുന്നു. നമ്മളൊക്കെ ഞാൻ ആലോചിക്കുകയാണേ, നമ്മളൊക്കെ എത്ര ആൾക്കാരല്ലേ നമ്മുടെ മക്കൾക്കൊരു പനി വന്നാൽ, ഒരു ജലദോഷം വന്നാൽ, അല്ലെങ്കിൽ ഒരു ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പുഴയിലേക്കൊക്കെ മോനെയും കൊണ്ട് പോണ സമയത്ത് പുഴയിലേക്ക് ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ടല്ലോ, വീഡിയോ ഞാൻ വ്ളോഗ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിലുണ്ട്. നമ്മൾ കുട്ടീനെ കൊണ്ടൊക്കെ പോണ സമയത്തേ ഓരോ അമ്മമാർ, ഞാനടക്കം അങ്ങനെയാണ്, കുട്ടീനെ കൊണ്ട് അച്ഛന്മാരിങ്ങനെ പുഴയുടെ അടുത്തേക്ക് കളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകുമ്പോൾ വേണ്ട അവിടെ മതി, അവിടെ മതി, അങ്ങോട്ട് കൊണ്ടുപോകണ്ട. അമ്മമാരുടെ നെഞ്ചിൽ തീയാണ്, തീയാണ്. കാരണം ആ കുഞ്ഞുങ്ങൾ അത്രത്തോളം അവർ സ്നേഹിക്കുന്ന, അത്രത്തോളം കരുതലോടുകൂടി അവർ കൊണ്ട് നടക്കുന്നത്. ആ നമ്മുടെ കൺമുന്നിൽ ഇത് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് മനഃപൂർവ്വമായിട്ട് തന്നെയാണ് തോന്നുക. എന്തുകൊണ്ട്, എന്തിന്, അതാണ് നമ്മൾ, അതായത് ഞാൻ ആലോചിക്കുകയാണ് എന്തുകൊണ്ട് സ്ത്രീകളുടെ ചിന്താഗതി ഇങ്ങനെ അതായത് ആ കുട്ടി ആ തിരമാലയിലെങ്ങാനും പെട്ടുപോയാലും ഒരു വിഷയമില്ലെങ്ങാനും പെട്ടു പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ആ കുട്ടീനെ ആരും അറിയാത്ത രീതിയിൽ, കേസൊന്നും പെടാത്ത രീതിയിൽ രക്ഷപ്പെടാവുന്ന തരത്തിൽ ആ കുട്ടീനെ അവിടെ ആക്കി നിർത്തുന്നത് മാതിരി നമുക്ക് ഫീൽ ചെയ്യുന്നു ആ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ആ വീഡിയോ കുറിച്ചാണ് ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊക്കെ ഇത്രയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന നമ്മൾ മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മളെക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കളെ ആയിരിക്കും. അവർക്കൊരു വയ്യായിക വരിക, അവരൊന്ന് വീണ, അവർക്കൊരു ജലദോഷം വന്ന, അച്ഛന്മാർ പറയും, ഈ അമ്മമാരൊക്കെ കുട്ടികൾക്ക് ജലദോഷം വന്നു കഴിഞ്ഞാൽ അപ്പം ആസ്പത്രി പോകണം, ചെറിയൊരു ജലദോഷം വന്നാൽ. പക്ഷെ അവരുടെ ഉള്ളിൽ തീയാണ്, തീ. ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലും പറ്റുമോ, പനി വന്നു ഇനി വേറെ എന്തെങ്കിലും ആയി മാറും, അങ്ങനത്തെ 100 ടെൻഷൻ കൊണ്ടാണ് ഇവർ ആസ്പത്രിയിലേക്ക് ഓടി പോണത്. ഇത് അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്താണ് നമ്മളിതൊക്കെ അങ്ങനെയുള്ളിടത്താണ് നമ്മളിതൊക്കെ കാണുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ എൻ്റെ ചിന്തകളിലൂടെ കടന്നു പോകുന്നത് എന്താ വെച്ചാൽ, എന്തുകൊണ്ട് അങ്ങനെ അമ്മമാർ പ്രസവിച്ച് കഴിഞ്ഞ അമ്മമാർക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അത് അവർക്കത് അങ്ങനെ ആയിത്തീരും. മക്കളെന്ന് പറഞ്ഞാൽ അത്രയും ജീവനാണ്.
ഒരു 98% സ്ത്രീകൾക്കും അങ്ങനെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്തുകൊണ്ട് ഈ സ്ത്രീകൾ ഇങ്ങനെ പെരുമാറുന്നു? കുറേ ന്യൂസുകൾ ഇങ്ങനത്തെ വരുന്നുണ്ട്, സ്വന്തം മക്കളിങ്ങനെ ഈ രീതിയിൽ എന്തുകൊണ്ട് ഇവർക്ക് ഇങ്ങനത്തെ ഒരു ചിന്ത വരുന്നു? അതൊരു ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തേണ്ടതല്ലേ? എന്തുകൊണ്ട്? അപ്പം നമ്മൾ പറയാം അവൾക്ക് തല്ല് കിട്ടാത്തതിൻ്റെ എന്തായതിന് റീസൺ എന്താണ്? സ്വന്തം കുഞ്ഞിനെ ഇല്ലാണ്ട് ഞാൻ ആലോചിക്കുകയാണ്, അങ്ങനെയുള്ളവർ എന്ത് ഈ ഫോണിലുള്ള ആളെന്തായാലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഫോൺ ചെയ്യണത്. ഈ വ്യക്തിക്ക് അറിയില്ലേ ഈ വിളിക്കണ ഒരു മാനസിക നില തകരാറിലായിട്ടാണോ ഈ പെരുമാറുന്നതെന്ന് ചോദിച്ചത്? കാരണം ആ മനസാക്ഷിയിലെ സ്വന്തം കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് രീതിയിൽ പെരുമാറുന്ന ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറായിട്ടാണോ ഈ സ്വന്തം കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ പറയുന്നതിൻ്റെ കൂടെ ജീവിക്കണമെന്ന് എങ്ങനെ മനസ്സ് ജീവിക്കാൻ തയ്യാറാവുന്ന മനസ്സെങ്ങനെ വരുന്നു? അതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പുറത്തെ സൈഡിലാണെങ്കിലും ഫോൺ വിളിക്കുന്നവൻ സ്വന്തം കുഞ്ഞിനെ ഇല്ലാണ്ടാക്കുന്ന ഒരു പെണ്ണിനെ എങ്ങനെ ലൈഫിലേക്ക് കൊണ്ടുപോകാൻ അവൻ ചിന്തിക്കുന്നു? എന്തടിസ്ഥാന, എന്തിനാണ് പിന്നൊരു ജീവിതം, എന്തിനാണ് അവർക്ക്? ഒരു മനുഷ്യ കുഞ്ഞിന് കൂടെ ഉണ്ടാകുന്ന കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്ന, ഇല്ലാണ്ടാക്കിയിട്ട് വേറൊരു ജീവിതം ഉണ്ടാവും. അതെന്ത് ജീവിതം? അതെന്തോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസാക്ഷിയില്ലാത്തൊരു രണ്ടുപേര് ചേർന്ന് ഒന്നിക്കുന്നു, എന്നിട്ട് എന്താണ് അവരുടെ ഉള്ളിലെ സന്തോഷം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്ത് സന്തോഷം, പിന്നെ എങ്ങനെയെങ്കിലും ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് അവർ ഒന്നിച്ചിട്ട് ആരും അറിയാണ്ട് ജീവിക്കുകയെ, അതാണോ അവർ ഉദ്ദേശിക്കേണ്ടത്? ഒന്നും അങ്ങോട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല എന്ത് ജീവിതമാണ് ഇവർ ഉദ്ദേശിക്കണതെന്ന്. അവനവൻ്റെ കുഞ്ഞിനോടൊന്ന് ആലോചിച്ച് നമ്മളെ ട്രസ്റ്റ് ചെയ്ത് നമ്മുടെ എന്താ പറയുക ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളെ മാത്രം ട്രസ്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി നമ്മളെ വിശ്വസിച്ച് നമ്മളിൽ ചേർന്ന് നിൽക്കുന്ന ആ കുഞ്ഞിനെ എങ്ങനെ ഉപേക്ഷിക്കാൻ പറയുന്നവരടുത്ത് സംസാരിക്കാനും സ്നേഹിക്കാനും അവരോട് ഇടപഴകാനും എങ്ങനെ സ്ത്രീകൾക്ക് തോന്നുന്നത്? കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്ന് പറയുന്ന ആ അങ്ങനത്തെ ആൾക്കാർ ജീവിതത്തിലേക്ക് കടന്നു വരുവാണെങ്കിൽ കടന്നു പൊക്കോളം പറയുക. അവനവൻ്റെ നമ്മുടെ മക്കൾ എന്ന് വെച്ചാൽ കുഞ്ഞിനെ വേണ്ട നിങ്ങളെ മതി എന്ന് പറയുന്നൊരു മനസ്സാക്ഷി ഇല്ല. നിങ്ങളോടൊപ്പം ആ കുഞ്ഞിനെയും കൂടി സ്നേഹിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറാവുന്നിടത്തല്ലേ സക്സസ് വരുന്നത്. എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ചിന്തകൾ പോകുന്നു, ഇവരുടെയൊക്കെ മനസ്സ് എന്താണ്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പ്രവർത്തിക്കുന്നത്? അതൊന്ന് ശരിക്കും പറഞ്ഞാൽ പഠനത്തിന് വിധേയമാക്കേണ്ടതല്ലേന്ന്. ശിക്ഷ പണിഷ് ചെയ്യേണ്ടതാണ്, അതല്ല അവരെ അങ്ങനെയുള്ളവരെ പണിഷ് ചെയ്യേണ്ടെന്ന് അവരുടെ മനസ്സിൻ്റെ ഇത് അങ്ങനത്തത് കൊണ്ട് അവരെ നിസ്സാരവൽക്കരിച്ച് ഞാൻ പറയല്ല. പക്ഷേ ആ രീതിയിലേക്ക് നമുക്ക് അമ്മമാർക്ക് കുട്ടികളെന്ന് പറഞ്ഞാൽ അത്രയും ജീവനാകണം. അങ്ങനെ അതിന് വ്യത്യസ്തമായ രീതിയിൽ കുട്ടികളെ വേണ്ട അങ്ങനെ കൊണ്ടുപോയി ഇതാക്കുന്ന ഇവരുടെ മാനസികാവസ്ഥ എന്താണെന്നൊരു പഠനം നടത്തണ്ടേന്ന് ഞാൻ ചിന്തിക്കണം. എത്ര എത്ര കേസുകളാണ് നമ്മുടെ കേരളത്തിൽ, എത്ര കേസുകൾ വരുന്നത്.
എത്ര എത്ര ന്യൂസുകൾ നമ്മൾ കാണുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു പഠനം നടത്തില്ലേ ഇവിടെ? അതിനെക്കുറിച്ച് ഞാൻ നമ്മളൊക്കെ എന്ത് ധൈര്യത്തിലവിടെ ജീവിക്കണമെന്ന് വരെ ചിന്തിച്ച് പോവുക ഞാൻ, സത്യത്തിൽ ചിന്തിച്ച് പോവാണ് കേട്ടോ. അതിനെക്കുറിച്ച് പിന്നെന്തോ ആ വീഡിയോ എടുത്ത വ്യക്തി എന്തോ പോലീസ് സ്റ്റേഷനിൽ എന്തോ പോണതായിട്ടും പിന്നെ ബാക്കി പറയാമെന്നും പറഞ്ഞ ഒരു ന്യൂസ് ഒരു ഇതേ ഞാൻ കണ്ടുള്ളൂ. പിന്നുള്ള അപ്ഡേഷനൊന്നും ഞാൻ കണ്ടില്ല. ആ വീഡിയോ വൈറലായതുപോലെ അതിന് ശേഷമുള്ളതൊന്നും വൈറലായി കണ്ടില്ല, ഒന്നും വന്നും കണ്ടില്ല. ഇനി എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടുവാണെങ്കിൽ ഞാനും പറയാം. Okay, bye.